ആശാപ്രവർത്തകർക്ക് അധിക വേതനം പ്രഖ്യാപിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കുരുക്കായി സർക്കാർ. സർക്കാരിന്റെ ശാഠ്യം കാരണമാണ് അധിക വേതനം നൽകാൻ ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റി അനുവാദം നൽകാത്തതെന്ന ആരോപണവും ശക്തമാവുകയാണ്. പഞ്ചായത്തുകളുടെ തനത് ഫണ്ടിൽ നിന്ന് പ്രഖ്യാപിച്ച തുക, ഈ തുക നൽകുന്നതിന് സർക്കാരിന് ഒരു നഷ്ടവുമില്ലെന്നിരിക്കെയാണ് ഈ ക്രൂരത.
മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം ആഘോഷമായി നടത്തിയ ഒരു പ്രഖ്യാപനം കാണാം.
ആശാവർക്കർമാരുടെ പ്രതിമാസ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിക്കും. 26,125 പേർക്കാണ് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുക. ഈ ഇനത്തിലെ പ്രതിവർഷം 250 കോടി രൂപയാണ് ചെലവാകുന്നത്. അതായത് ആശാവർക്കർമാർക്ക് പ്രതിമാസ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിക്കുമ്പോൾ ഒരു വർഷം 250 കോടി രൂപയുടെ ചെലവുണ്ടാകും.
1000 രൂപ ആശമാർക്ക് വർദ്ധിപ്പിച്ചു എന്നുള്ള പ്രഖ്യാപനം. എന്നാൽ ഇതിൽ എത്രമാത്രം ആത്മാർത്ഥതയുണ്ട്?
കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശമാർക്ക് 1000 രൂപ വേതനം വർദ്ധിപ്പിക്കുന്നു എന്നറിയുവാൻ സാധിച്ചത്. ഞങ്ങളെപ്പോലെയുള്ള ജനപ്രതിനിധികൾക്ക് ഇത് എത്രമാത്രം ആത്മാർത്ഥതയുണ്ടെന്ന് വളരെ സംശയമുണ്ട്. കാരണം BJP ഭരിക്കുന്ന മുത്തോലി ഗ്രാമപഞ്ചായത്തിൽ ആശമാർക്ക് 7000 രൂപ അധിക വേതനം നൽകുന്നതിന് DPCക്ക് നൽകുകയും ആ തുക DPC അംഗീകരിക്കാതിരിക്കുകയും അതിനുശേഷം കോർ കമ്മിറ്റിക്ക് നമ്മൾ നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം കോർ കമ്മിറ്റിയിലും അത് അംഗീകരിക്കാതെ പോവുകയും ചെയ്തു. പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടിൽ നിന്നാണ് നമ്മൾ ഈ 7000 രൂപ അനുവദിച്ചത്. ഒരു പക്ഷേ ആശമാരോട് ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ ഒരു പഞ്ചായത്തിന് അല്ലെങ്കിൽ പഞ്ചായത്തുകൾക്ക് ഈ വേതനം നൽകാനുള്ള അനുവാദം സർക്കാരിന് കൊടുക്കുവാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ ഇത് എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് ഈ വർധനവ്, അതോ മറ്റു പല കാരണങ്ങൾ കൊണ്ടാണോ ഈ വർധനവ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
പ്രതിമാസം 7000 രൂപ ആശമാർക്ക് നൽകുമെന്ന് പ്രഖ്യാപിച്ച മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് ജി മീനാഭവന്റെ വാക്കുകളാണിത്. ഇത് മുത്തോലി ഗ്രാമപഞ്ചായത്തിന്റെ മാത്രം കാര്യമല്ല. ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ച എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ഇതുതന്നെയാണ് അവസ്ഥ. തനത് ഫണ്ടിൽ നിന്നുമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഈ തുക വകയിരുത്തിയിട്ടുള്ളത്. സർക്കാരിന് ഒരു നഷ്ടവും വരില്ല എന്നിരിക്കെ അനുമതി നൽകാത്തതിന് പിന്നിൽ ഒരേ ഒരു കാര്യം മാത്രം, ആശമാരോടുള്ള ക്രൂരത. എന്നിട്ട് ഈ സർക്കാർ തന്നെയാണ് ആശമാർക്ക് 1000 രൂപ വർദ്ധിപ്പിച്ചു എന്ന് കൊട്ടിഘോഷിച്ച് നടക്കുന്നതും. അരുൺ കൊടുങ്ങൂർ, ജനം, കൊച്ചി.